ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീമദ് ayyappa ഭാഗവതം ഷഷ്ഠകാണ്ഡം അഭിഷേക വിഘ്നം. അന്നൊരു നാളിൽ ദൈവദാസനാം മഹാരാജൻ ധന്യനായി സജീവനെ ചാരത്തു വിളിച്ചുടൻ തന്നെ കുമാരന്റെ അഭിഷേക സംഭാരങ്ങൾ നന്നായി ചെയ്വതേപ്പറ്റി ചിന്ത ചെയ്തിടും കാലം. കുടിലാഗ്രണിയായുള്ള സജീവനും വന്ദ്യനാം രാജൻ തന്നോടീ വിധം ഉര ചെയ്താൻ തമ്പുരാൻ മഹാരാജൻ അൻപിനോടഖിലവും വമ്പുകളോടെ സർവം നടത്തി വന്നിടുന്നേൻ. എങ്കിലും കാലം രണ്ട് പക്ഷങ്ങൾ വേണ്ടിയിടുമേ. മംഗളാഭിഷേകത്തിൻ സംഭാരപൂർത്തിക്കായി കമ്പങ്ങളേൽക്കാതുള്ളോൻ പന്തളമഹീപതി മന്ത്രിതൻ മായാവാണി സത്യമെന്നോർത്തിയിടിനാൻ. മാസമൊന്നാകും കാലം മാനസേ കുമാരന്റെ മാനസകുമാരന്റെ രാജവാഴ്ചയെ ഓർത്തു വസിച്ചാൻ മഹീപാലൻ. മാനസേ വിപരീത ഭാവങ്ങൾ വിചാരിക്കും ഹീനചിത്തനാം മന്ത്രി പത്തനെ ഗമിച്ചുടൻ മാനസേ വിചാരിച്ചാൻ നീചമാം കാര്യങ്ങളെ ഹീനചിത്തന്മാർക്കുണ്ടോ നന്മകൾ തോന്നിയിടുന്നു. കാന്താരവാസിയാകും മണികണ്ഠൻ കുമാരനെ ഭ്രാന്തമായി നരേശനും രാജ്യാഭിഷേകം ചെയ്യുവാൻ ചിന്തിച്ച മനോഗതം ചെന്തിയായി എനിക്കയ്യോ ഹന്ത ഞാനെന്തു ചെയ്വു ചാകാതിന്നിരിക്കയോ. വൃദ്ധനാം രാജൻ നിജപുത്രനാം കുമാരനെ പൃഥ്വിപാലനത്തിനായി ഇച്ഛിക്കും ദശാന്തരേ. എൻ മനോഗതം മേലിൽ നടപ്പാൻ എളുതാവാതെൻ മനം നുറുങ്ങിയിടും ആടൽ പിണഞ്ഞുപോം. രാജരാജനാം രാജപുത്രനു ലഭിക്കേണ്ട ഭൂഭാരം മഹീപതി അന്യനു നൽകിയിടുമ്പോൾ ബാലനായി ഭൂഭാരങ്ങൾ ഞാൻ മുദ്ര നടത്തിയിടുമെന്നാഗ്രഹിച്ചതും അയ്യോ ആകാതെ ഇരിപ്പതോ. രാജരാജനും നന്നേ ബാലകനാകയാൽ മമ കാമിതം വിചാരിച്ചതേറെയും തകർന്നയ്യോ. വാമലോചനപതേ എന്തു ഞാൻ ചെയ്തേടു ചെയ്തിടേണ്ടു? ദീനനാമെന്നിൽ കൃപാസാരങ്ങൾ ചൊരിയണേ. മന്ത്രിയും കൊതിയേറി ചിന്തിതം തുടരുമ്പോൾ തന്ത്രങ്ങളനേകമായി ചിന്തിച്ചാൻ മനം തന്നിൽ. തന്ത്രത്താൽ മണികണ്ഠനുണ്ണിയെ മായിച്ചിടുവാൻ അന്തരംഗത്തിൽ മന്ത്രി ചെയ്തതാം കുതന്ത്രങ്ങൾ ചിന്ത ചെയ്യുവാൻ കൂടി ത്രാണിയുമില്ലേ ദേവാ. ചിന്തിച്ചാൽ പോലും ദോഷം വന്നിടുമെന്നാകിലും എന്തു ഞാൻ ചെയ്വു?
നാഥ. നിൻ തിരുനിയോഗത്താൽ കുടിലന്റെ കുതന്ത്രങ്ങൾ ഏതാനും ചൊല്ലാം അടിയൻ ഭഗവാനെ മണികണ്ഠ പാഹി പാഹി മാം വിഭോ. ആഭിചാരത്താൽ മന്ത്രി ഉണ്ണിയെ നശിപ്പിക്കാൻ ആദ്യമായി ദുഷ്കർമ്മങ്ങൾ ചെയ്യുവാനൊരുമ്പെട്ടാൻ. എത്രയും ദുരാചാരചിത്തരാം ആഭിചാരസത്തമന്മാരെ ദുഷ്ടൻ വരുത്തിച്ചൊല്ലിയിടിനാൻ. ഏറെയായി വിത്തം നൽകാം വീരരാം നിങ്ങൾ നന്നായി ധീരനെ നശിപ്പിക്കാൻ ദുഷ്കൃതം ചെയ്തിടേണം. തീരണം മണികണ്ഠൻ തത്ര ദുഷ്പ്രയോഗേന ആമോദേന ഞാനും നിങ്ങൾക്ക് ഏകിടാം ദേശം പത്ത്. ദുഷ്ടനാം സജീവൻ ചൊന്നതത്രയും പ്രിയമായിട്ടെത്രയും ദുരാചാരകർമ്മങ്ങളവർ ചെയ്താർ. സർവലോകേശൻ തന്നെ നിധനം ചെയ്തിടുവാൻ സർവപാപമാം ആഭിചാരങ്ങൾ അനുഷ്ഠിച്ചാർ. ചണ്ഡാംശുകിരണങ്ങൾ മറയ്ക്കാൻ മിന്നാമിനുങ്ങ് മണ്ടീടിലുണ്ടാകുമോ ഉലകിൽ നിശീഥിനി? എങ്കിലും മനുജാകൃതി ഭഗവാൻ ധരിക്കയാൽ പങ്കങ്ങൾ സംബന്ധങ്ങൾ പെട്ടുപോയി. ശിവശിവ. ദുഷ്ടരാമവർ ചെയ്ത നിഷ്ഠൂര കർമ്മങ്ങളാൽ പെട്ടുപോയി ഗാത്രം വ്രണപ്പെട്ടുപോയി സത്തുക്കളെ. പുഷ്ടവേദന പൂണ്ട് അതിക്ലിഷ്ടനാം കുമാരനെ പൃഥ്വിപാലകൻ കണ്ട് ക്ലിഷ്ടനായി ചമകയും രാജവൈദ്യന്മാരെയും വരുത്തി ചികിത്സിച്ചാൻ ആർത്തി പോവതിനായി രാജാവുമുടനപ്പോൾ ഭേദമായില്ല രോഗം ഔഷധപ്രയോഗത്താൽ. മേദിനി ബാലൻ തപ്തചിത്തനായി വലഞ്ഞപ്പോൾ ആകുലചിത്തം തന്നിൽ കൈലാസേശന്റെ ധ്യാനം ആകുലാത്മനാരാജൻ തോരാതെ പേറും നേരം ആഗമിച്ചവിടപ്പോൾ വൃദ്ധനാമൊരു യോഗി ആകുലാത്മനും വേഗം പാതാരം പൂകിടിനാൻ. വേപത്തു ശരീരനായി രാജാവ് ചോദിച്ചപ്പോൾ എങ്ങു നിന്നെഴുന്നള്ളി മംഗളാത്മനാ ഭവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചിടുവാൻ കൃപാപൂർവം ഭിക്ഷയും പരിഗ്രഹിച്ചിവിടെ വസിച്ചാലും ഭിക്ഷോ മത്സുതന്നേറ്റ ദീനങ്ങൾ ഹനിച്ചാലും. മന്നവാഭിലാഷങ്ങൾ ഗ്രഹിച്ച സന്യാസീന്ദ്രൻ മന്നവൻ കുമാരനെ മുൻപിലങ്ങെത്തിക്കുവാൻ ചൊന്നപ്പോൾ സഹർഷത്താൽ രാജാവ് കുമാരനെ സന്യാസി മുന്നിൽ ഭക്ത്യാ വരുത്തി വണങ്ങിനാൻ. അദ്ഭുതം ഭവിച്ചപ്പോൾ ബാലാർക്കപ്രഭാപൂരം അപ്പുരം തന്നിൽ നന്നായി ദീപ്തമായത് നേരം ദീപ്തമായി മഹാതേജപുഞ്ചമായി ഒരു ഗോളം ദീപ്തമായി ഭൂപാലന് കാണായി തന്നേരത്തിൽ കുന്നിൻമാനിനി ദേവി അംബിക കരാംബുജേ കുന്നിമുത്തുകൾ ശോഭ വഴിയും മണികണ്ഠൻ കുഞ്ഞിക്കാൽ ചുഴറ്റിയും കുഞ്ഞിളം മുഖാബ്ജത്തിൽ കുഞ്ഞിളം നിലാവൊളി പുഞ്ചിരി പരത്തിയും കുഞ്ഞിക്കൈ അമ്മിഞ്ഞിയിൽ തഴുകി നുകർന്നിടും പൊന്മണി കുഞ്ഞിപ്പൈതൽ തന്നെയും കാണായി വന്നു.
ഫണിഹാര വിഭൂഷിതൻ നടരാജപ്പെരുമാളും മണിയത്ത് കാണായി വന്നു കൈവല്യം വിളങ്ങുന്നു. ഗുണമായി ശ്രീനന്ദിയും അണയത്തായി കിടക്കുന്നു. ഗണനാഥൻ താനും മോദാൽ മോദകം നുകരുന്നു. പരിചോടെ ഹരസൂനു മയിലേറിക്കളിക്കുന്നു. പരിതാപം ഹനിച്ചിടാൻ ഭൂതവൃന്ദം മരുവുന്നു. പരമാർത്ഥ സ്വരൂപികൾ ഋഷിമാരാൽ പരമേശൻ പരമസാരങ്ങൾ ചൊല്ലി സ്തുതിക്കപ്പെട്ടിരിക്കുന്നു. പരിമളം പാ പവനനാൽ പരിചോടെ പരത്തുന്നു. ഗിരിജാ
ഗിരിരാജൻ ശിവസ്ഥാനം തെളിവേറിത്തിളങ്ങുന്നു. ഗിരിജാവല്ലഭൻ മൗലി തരമായി തഴുകുന്നോൾ തരുണീ ഗംഗയും നന്നായി അകമേറിയൊഴുകുന്നു. പതിതരാം പതിനാല് ഉലകുവാസികൾ ചെമ്മേ പരിതാപം പിരിഞ്ഞിടാൻ താരകസ്തുതി ചൊല്ലിയിടുന്നു.
പരിചോടെ മമനാഥൻ പരമകാരുണികന്റെ പവിത്രമാം നവാക്ഷരി പ്രിയമേറി മുഴങ്ങുന്നു. ഇങ്ങനെ ഗുണമേറും അംബുജ പൊൻ മണികളപ്പൈതലേ തിങ്ങി വിങ്ങിടും ആനന്ദാതി ഗുണം നിറഞ്ഞൊരു ദീപ്തിയിൽ കണ്ടുകണ്ട് മനം കുളിർത്തൊരു പന്തളാധിപ പാണ്ഡ്യനും പുണ്ടരീക നിഷേവിതൻ തിരുനീലകണ്ഠനെ ഓർത്തുതേ. ദേവദേവന മഹാദേവന്റെ മഹിമകൾ ആവോളമുള്ളത്തിലേറ്റും മഹീപതി ശ്രീ മഹാശങ്കരൻ തന്നെ മനക്കാമ്പിൽ വേഗേന ചേർത്ത് സ്തുതിച്ചു തുടങ്ങിനാൻ. താരക പരബ്രഹ്മരൂപമേ മഹാദേവ ഭാവുകങ്ങളേകം ലോകബാന്ധവാ ശംഭോ ലോക ലോകപാതകമെല്ലാം മേലിലങ്ങകറ്റിയിടാൻ ശോകനാശനനായോരുണ്ണിതൻ രൂപേ ഹരേ. ഘോര സംസാരാർണവം പൂകി ഇന്നുഴലുന്ന ശോകരാം ജനങ്ങളെ കാത്തിടൂ കൃപാംബുധേ.
പാകശാസന ലോകരക്ഷകൾക്കായിട്ടെന്നും പാകമാം അവതാരങ്ങൾ കൈക്കൊള്ളും ദയാമയ പാകശാസനനേറ്റ പ്രാരാബ്ധം
ഹനിച്ചിടാൻ
ആഗമപ്പൊരുളായി
തീർന്ന മുപ്പാരിൻ നാഥാദേവ ആകുലമടിയന് ഇന്നാകവേ നീക്കിയിട്ടെന്നെ പാദദാസനായി തീർത്തു പാലിച്ചു കൊള്ളേണമേ. ശങ്കരദാസോത്തമൻ പന്തളേശനീ വിധം സംപ്രീത സംപ്രീതാന്യുതം ശംഭുദേവന്റെ തിരുലീല ശങ്കയറ്റിടാൻ ശംഭുദേവനും കാട്ടി മുതാ. തിങ്കൾ ഭൂഷണ
ശംഭോ ശങ്കരാ ജയ ജയ ദിവ്യാനുഭൂതി ഏകമാത്രയിൽ മറഞ്ഞുതേ ദൃശ്യമായി മഹീന്ദ്രനും ശ്രീമണികണ്ഠൻ തന്നെ ദിവ്യനാം യോഗീന്ദ്രനാൽ തഴുകിത്തലോടിയിടും ദിവ്യനാം കുമാരനെ ഉർവീപതിയും കണ്ടാൻ. യോഗിതൻ തോളിൽ തോളിൽ ചൂടും സഞ്ചിയിൽ പ്രശോഭിക്കും യോഗഭൂതിയാൽ യോഗി ബാലന്റെ ഗാത്രത്തിങ്കൽ യോഗ്യമായി അഭിഷേകം ചെയ്യുന്നു മഹാഭാഗ്യം. യോഗ്യനാം മഹീപാലൻ ഭാഗ്യമായി കണ്ടിടിനാൻ ഭൂതിസ്നാനത്താൽ ഭൂതിപൂർണനായി മണികണ്ഠം.
ഭൂതലേ പ്രശോഭിച്ചാൻ ഭൂതിയായി മഹാരോഗം. ഭൂതിലേപനം പൂണ്ട ഭൂതനാഥനെ യോഗി പ്രീതിയോടാശ്ലേഷിച്ച് ഭൂപതിയോട് ചൊന്നാൻ: കേളടോ മഹീപാല പന്തളാധിപ, ഭവാൻ ആക്കമാക്കിയിടൂ ശത്രുസംഹാര ഹോമക്രിയ. ദുഷ്ടാഭിചാരക്കാരാം ദുഷ്ടർ തൻ ദുഷ്കർമ്മങ്ങൾ കഷ്ടമായി കുമാരനിൽ ചമച്ച വ്രണമെല്ലാം നഷ്ടമായി മമ ഭസ്മാഭിഷേകത്താൽ എന്നാകിലും നഷ്ടമാക്കിയിടാൻ മേലിലണയും ദുരിതങ്ങൾ. നഷ്ടമാക്കണം നാവിൻ ദോഷങ്ങളെല്ലാമുടൻ പുഷ്ടമായി വരും ബാലനെ ബാലനശസ്സും ഉലകത്തിൽ. ഇങ്ങനെ വിധികളെ ശ്രവിച്ച മഹീപാലകൻ തിങ്ങിനാമോദേന ഹോമസംഭാരങ്ങളെ എല്ലാം തുഷ്ടരാം തന്ത്രീന്ദ്രരാൽ നടത്തിച്ചമച്ചതിൽ മുഖ്യകർമ്മിയായി വാണാൻ വൃദ്ധനാം യോഗീന്ദ്രനും. സാമഗാനാദിമന്ത്രം യോഗീന്ദ്രനുരുവിട്ടാൻ. ഭൂമിപാലക ചിത്തം മോദമാർന്നന്നേരത്തിൽ നാവ് ദോഷാദി സർവം നീങ്ങിയ മണികണ്ഠൻ ഭൂപതിക്കപ്പോൾ ദിവ്യ തേജസ്വിയായി കണ്ടാൻ. ദോഷനാശനാ സ്വാമി പാഹിമാം ജഗത്പതേ, ദോഷങ്ങളെ ഏശാതാവാൻ കാലിണ കൂപ്പിയിടുന്നേൻ. ഭോഷനെന്നാലും നാഥ നിന്തിരുവടിക്കെന്നും ദാസനായി മേവാൻ എന്നെ പാലിച്ചുകൊള്ളേണമേ. മുന്നമേക്കാളും ദിവ്യതേജസ്സായി കുമാരന് തന്മനം തന്നിൽ ഭൂപൻ ചിന്തയും പേറിയിടിനാൻ. എന്തുപോൽ പുരസ്കാരമരുളും യോഗീന്ദ്രന് എന്തു ചെയ്വതു നാഥ ഹന്ത ഞാനൊരു നരൻ. ചിന്ത പൂണ്ടിതേ വിധം നിന്നിടും രാജൻ മുൻപിൽ അന്തർധാനവും ചെയ്താൻ ദിവ്യയോഗിയുമുടൻ. അപ്പൊഴുതു രാജനുട രാജനുടൻ കേൾക്കായി ഒരശരീരി: മന്നവാ മഹാപതേ, നിന്നില ദയാവായ്പാൽ വന്ന് ഞാനീ ലീലകൾ ആടിയെന്നറിഞ്ഞാലും എന്നുടെ സുതൻ തവ മന്ദിരേ മേവീടുമ്പോൾ എന്നുമേ ഭവാന് ഏറ്റം മോദമായി വസിച്ചിടാം. എന്നുടെ ഭക്തർ നിന്റെ പൂർവികർ അറിഞ്ഞാലും എന്നുമേ നിങ്ങൾക്കായിട്ടെന്നുടെ ഒരു കോവിൽ നിന്നുടെ രാജ്യത്തിന്റെ പൂർവകാന്താരങ്ങളിൽ മന്നവാ ചമയ്ക്കുകിൽ നിൽക്കും ഞാൻ ആ ക്ഷേത്രത്തിൽ. പിന്നീടായി വരും കാലം പെരുകും ദുരിതങ്ങൾ തങ്ങി നിർത്തിയിടുവ നിർത്തിയിടുവാനായി പ്രാർത്ഥിക്കും നാനാലോകർ. എന്നുടെ കുമാരന്റെ സന്നിധൗ എത്തിയിടുമ്പോൾ എന്നെയും മമ ശക്തി തന്നെയും ക്ഷേത്രം വന്ന് ധന്യരായി വണങ്ങിയിടും എന്ന് നീ ധരിച്ചാലും. വന്നു ചേർന്നിടും ഭക്തലോകത്ത് കൈവല്യങ്ങൾ സക്തരായി അസക്തരായി ശക്തിഹീനരാം ഭക്തർ ശക്തിക്കായി യശസ്സിനായി ഭക്തി കൈവരിക്കുമ്പോൾ.
ഭക്തി കൈവരിക്കുമ്പോൾ ശക്തിക്കൊത്തതാം വണ്ണം ഭുക്തിമുക്തികൾ പ്രാപിച്ചെത്രയും കൃതാർത്ഥരായി ആനന്ദമേറും നൂനം. ഭക്തി വർത്തിച്ചിടുകിൽ ശ്രീയേറും ശ്രീയേറി ഭവിച്ചിടും ഭക്തിയിൽ മീതെ ഒരു സിദ്ധിയില്ലറികടോ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. നിലയ്ക്കൽ ശ്രീ ശിവപാർവതി ക്ഷേത്രം. ഏവമായ ശരീരി കേട്ടുടൻ മഹീപാലൻ ശ്രീ മഹാദേവൻ തന്നെ സ്മരിച്ചു നമിച്ചുടൻ പഞ്ചപാപങ്ങൾ പോക്കാൻ ശംഭുസേവയ്ക്കായി രാജൻ തഞ്ചമായി ആരണ്യത്തിൽ ചമച്ചാൻ ക്ഷേത്രദ്വയം. ഭാവദീപ്തമായി തീർത്ത ചാരുവാം ഇരുക്ഷേത്രം ഭൂപതിതാനും നിജ രാജ്യപൂർവാടവിയിൽ ഭംഗിയായി ശില്പീന്ദ്രരാൽ പണിതോരളവുടൻ ഭംഗിയായി വാണാർ ശിവപാർവതിമാരും തത്ര ദേവനും ദേവിതാനും ലീലയായി വാണിയിടേണം. കാലകോപങ്ങൾ മേലിൽ നിലയ്ക്ക് നിർത്തിയിടണം. ഭാവമാർന്നീ രീതിയിൽ പ്രാർത്ഥിച്ചു പണിതീർത്ത പാപനാശനാലയം പാരിങ്കൽ പ്രസിദ്ധമായി നിൽക്കുന്ന സ്ഥലത്തിനെ ബുധന്മാർ ചൊല്ലിയിടുന്നു ചൊൽപ്പറ്റ പുണ്യസ്ഥലം കൈലാസോപമം ധന്യം. ചാരുവായി ദേവി ദേവശക്തികൾ നിൽക്കും സ്ഥലം ചാരുവാം നിലയ്ക്കലായി ഭൂവിങ്കൽ പ്രസിദ്ധമായി. ചാരുവാം നിലയ്ക്കലിൽ വാണിയിടും ഗൗരീപതേ ചാരുവാം മഹീതലേ ശ്രീയേകൂദയാ സിന്ധോ. കാലകാലനും ശക്തിമാതാവാം ശ്രീഗൗരിയും കാലപാശത്തിൽപ്പെടും ലോകരെ രക്ഷിക്കുവാൻ ലീലയാമേവും ക്ഷേത്രം നിലയ്ക്കലിൽ വണങ്ങുമ്പോൾ ലോകർക്ക് വരും ഭാഗ്യം ചൊല്ലുവാനെളുതല്ലേ. കാലക്കേടടുക്കുമ്പോൾ വന്നുടൻ കോലം തുള്ളി കോലം കെട്ടിയിടും നാനാ കോലങ്ങൾ നിലയ്ക്കലിൽ. കൈലാസം രാമേശ്വരം ആദിയാം ദിവ്യസ്ഥല വൈഭവങ്ങളാൽ ഭക്തി കൈവരും സമാനമായി ദിവ്യമാം നിലയ്ക്കലിൽ വന്നിടും നരന്മാർക്ക് കൈവരും മഹാദേവ വൈഭവമെല്ലാം ചെമ്മേ. ദുഷ്ടാഭിചാരം ചെയ്ത നിഷ്ഠൂരന്മാരെല്ലാം നഷ്ടമാക്കിനാൻ കാലകാലന്റെ മഹാമായ. ആഭിചാരമൊന്നേൽക്കാനാവാത്ത കുമാരനെ ഭാവിഹീനനാക്കിയിടാൻ ദുഷ്ടനാം സജീവനും ആവാതായാലോചിച്ചാൻ ആയിതങ്ങൊരു വിദ്യ. ആജന്മപാപിക്കുടൻ ദൈവമേ ശിവശിവ. അന്നത്തിൽ വിഷം ചേർത്തു കൊന്നിടാൻ കുമാരനെ തന്നെത്താൻ വിചാരിച്ച് കൈതവം കാട്ടിയിടിനാൻ. ഭോജനം നൽകാനെന്ന വ്യാജേന രാജാവിൻ്റെ ജീവനാം കുമാരനെ ക്ഷണിക്കാൻ ചെന്നിട്ടുടൻ രാജാധിരാജൻ തന്നോടായുടൻ സജീവനും കേമമായി വിചാരങ്ങൾ മൊഴിഞ്ഞു തുടങ്ങിനാൻ. വീര ശ്രീമഹീപാല ഭൂപാല തിലകമേ, ധീരഹീനനാമെൻ്റെ പ്രാർത്ഥന കേൾക്കണമേ.
എന്നുടെ സുതൻ തന്റെ ജന്മനക്ഷത്രം നാളെ വന്നിടുന്നതുമൂലം മണികണ്ഠനെ ഭവാൻ ഉണ്ണുവാനയക്കേണം. വന്നിടും മഹാഭാഗ്യം എന്നുടെ കുമാരനും മറ്റുള്ള ബന്ധുക്കൾക്കും. ഇങ്ങനെ മമാന്തരെ സംഗതിയാവാൻ ഹേതു എന്മനം തന്നിൽ തിരുമണികണ്ഠൻ വസിക്കയാൽ. ഉണ്ടെനിക്കേറെയുള്ളം ഉണ്ണിയാം മണികണ്ഠൻ സുന്ദരാംഗനിൽ മമ നന്ദന സമാനമായി എന്നുടെ കുമാരനും ചിത്തമങ്ങേറും തവ.
ചിത്തമങ്ങേറും തവ നന്ദനൻ തന്നിലെന്നും ചൊല്ലുന്നേൻ മഹീപതേ.
ധന്യനാം മണികണ്ഠൻ വന്ന നാൾ മുതൽ ഞാനും അന്നത്തെയൊരു നേരം നൽകുവാൻ കൊതിക്കുന്നേൻ. മന്മനോഗതമിന്ന് സാധിതമാക്കിയിടണേ മന്നവകുലോത്തമ
പൂജ്യനാ മഹീപതേ. സജ്ജനോത്തംസം രാജശേഖരൻ മുതാ വേഗം ദുഷ്ടനാം സജീവന്റെ കാപട്യം നിനയ്ക്കാതെ ഉണ്ണിയാം മണികണ്ഠനുണ്ണിയെ ഉണ്ടിടുവാൻ ഉത്സാഹത്തോടെ വിളിച്ചരുളി ചെയ്തിടിനാൻ. മന്ത്രി തന്നുള്ളം മുന്നം ഉള്ളത്തിൽ പേറുന്നൊരു
മന്മഥാരിതൻ സൂനു ഉത്സാഹസമന്വിതം പുറത്തെത്തിയ നേരം മന്ത്രികളത്ര പുത്ര മിത്രാന്വിതം ഉണ്ണിയെ എതിരേറ്റാൻ.
മന്ത്രിഗേഹത്തിൽ
നല്ല പോൽ അഭ്യംഗ സ്നാനാദികൾ ചെയ്യിപ്പിച്ചാൻ. കല്യനാം കുമാരനെ മൂർഖനാം സജീവനും നല്ലിളം നീലപ്പട്ടും മെല്ലവേ അണിയിച്ചാൻ. തുല്യരായി ഭുജിച്ചിടാൻ മെല്ലവേ ഇരുത്തിനാൻ. നല്ല പോൽ വിഭവങ്ങളൊക്കവേ വിളമ്പിയും നല്ലന്നം വിഷം ചേർത്ത് ശ്രീമണിക്കുമാരന് മെല്ലവേ വിളമ്പിയങ്ങുണ്ടു കൊള്ളുവാൻ സംജ്ഞ കുടിലനാം മന്ത്രി വേഗാൽ ചെയ്യുന്ന നേരത്തിങ്കൽ പണ്ട് കാകോളം നിജകണ്ഠത്തിലുറപ്പിച്ച താണ്ഡവപ്രിയൻ പുത്രൻ അമ്മയെ വിചാരിച്ചാൻ. സർവദോഷാപഹാരി ശ്രീകണ്ഠനിഷേവിതൻ സർവജ്ഞൻ ശ്രീവൈകുണ്ഠൻ സജ്ജന മനോഗമ്യൻ സർവാർത്തിഹരൻ മംഗാലക്ഷ്മിതൻ പ്രാണേശ്വരൻ ഗർവമാനസർക്കെന്നും കാലനാം മഹാവിഷ്ണു. ഗർവിയാം സജീവന്റെ ഗർവങ്ങളൊടുക്കുവാൻ ശർവസൂനുവിൽ തുണയ്ക്കയച്ചാൻ നാഗാരിയെ. പന്നഗാരിയും വേഗാൽ പന്തളം പ്രവേശിച്ച് നന്നായി പീയൂഷത്തെ അന്നത്തിൽ തളിച്ചപ്പോൾ പീയൂഷാന്നമായി തീർന്ന ഉണ്ണിതൻ ഭുക്തത്തിനെ പീയൂഷ സമം മമനാഥനുമുണ്ടിടിനാൻ. വ്യാജമായി ദുരർത്ഥങ്ങൾ ചെയ്തോരു മന്ത്രിക്കുണ്ടോ ആണ്ടവൻ മായാലീല കാൺമതിന്നവകാശം. ഭോജനം മൃഷ്ടാന്നമായി തീർന്നപ്പോൾ മണികണ്ഠൻ ഭോഷ്കനോടുര ചെയ്താൻ ശ്രേഷ്ഠമായിതു സദ്യ. മന്മനോവാസിൻ മഹാദൈവമേ മണികണ്ഠ, എന്നുമേ ധർമാചാരചിത്തരെ പാലിക്കേണേ. നിൻ മഹാലീലയ്ക്കന്യേ യാതൊന്നും ലോകങ്ങളിൽ വൻകലിക്കന്ത്യം ചെയ്യുവാൻ ശക്തിയുമില്ലൻ ദേവാ. നിൻ മഹാഭക്ത സന്തതം രമിച്ചിടാൻ വൻകാട്ടിൽ തപം ചെയ്യും തമ്പുരാൻ ഭഗവാനേ, നിൻ തിരുപാദാബ്ജങ്ങൾ മാത്രമാണേകാശ്രയം. അംബുജവിലോചന പാഹി പാഹി മാം വിഭോ. താരകപരബ്രഹ്മം പാരമായി തപിച്ചിടാൻ ഘോരനാം രാജമന്ത്രി പാരമായി ശ്രമിച്ചപ്പോൾ പാരുകൾ നാഥൻ മമ തമ്പുരാൻ അയ്യപ്പന്റെ മാതാവാം മഹാവിഷ്ണു മായാഹാരിയാം ദൈവം പാരാതെ വിഷാംശങ്ങൾ ദൂരെയാക്കുവാൻ തത്ര നാഗാരികളമേറി പീയൂഷം തളിച്ചതിൻ സാരാംശങ്ങൾ തന്നെ എന്നെന്നും നാഗാരിയെ താരകസ്വരൂപന്റെ ആഘോഷങ്ങളിന്മീതെ പാരമായി കാണുന്നതിൻ ഹേതുവെന്നോതിയിടുന്നേൻ. പാരാതെ നവാക്ഷരി ഘോഷണം ചെയ്യണമേ. ഘോരനാം കലിപാരം തോരാതെ വിഷമെല്ലാം മാരണം വിതച്ചിടാൻ ചാരരിൽ കൂടിയെന്നും താരകസ്വരൂപന്റെ ഭക്തരെ തപിപ്പിപ്പാൻ തീരാതെ ശ്രമിക്കുമ്പോൾ ശ്രീ മഹാപരബ്രഹ്മം തത്രയസ്ഥലം മീതെ പക്ഷിവാഹനനായി പ്രത്യക്ഷപ്പെടുന്നതും ഭക്തർക്ക് കാണായി വരും. നാഗാരിവാഹന നന്ദനനെ, എൻ നാഗവിഭൂഷണ നന്ദനനെ, ദക്ഷാരി നന്ദന ശ്രീയയ്യനെ, എൻ മനതാരിൽ കുടിവാഴും ശ്രീയയ്യനെ, കലിയുഗ രക്ഷക വരദായക ശ്രീശബരിയിൽ കുടിവാഴും ശ്രീദായക, കനിയേണമേ കൃപ ചൊരിയേണമേ, തവ പദതാരിൽ മമ ഗാത്രം പതിയേണമേ. സ്വാമിയേ ശരണമയ്യപ്പ.